നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വടക്കഞ്ചേരിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. 71 ഗ്രാം MDMA-യുമായി മംഗലംഡാം സ്വദേശി പിടിയിൽ. മംഗലംഡാം സ്രാമ്പിക്കുളമ്പ് അജിൽ ആണ് അറസ്റ്റിലായത്. ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെച്ചു. ചേലക്കരയിലെയും ആലത്തൂരിലെയും ജനങ്ങളോട് നന്ദിയും കടപ്പാടുമുണ്ടെന്ന് കെ രാധാകൃഷ്ണൻ. പുതിയ മദ്യനയത്തിൽ എൻഫോഴ്സ്മെന്റ് വിഭാഗം ശക്തിപ്പെടുത്താനും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനുമാണ് മുൻഗണന നൽകുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ്. അതിർത്തി കടന്നെത്തുന്ന ലഹരി വസ്തുക്കൾ തടയാൻ മറ്റ് സംസ്ഥാനങ്ങളുമായി സഹകരിച്ച് പരിശോധനകൾ കർശനമാക്കുമെന്നും എം ബി രാജേഷ്. കാർഷിക മേഖലയിൽ ആധുനിക സാങ്കേതിക വിദ്യ നടപ്പിലാക്കാൻ കഴിയണമെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. മനുഷ്യവിഭവശേഷിക്കൊപ്പം യന്ത്ര സാമഗ്രികളുടെ വിന്യാസവും കാർഷിക മേഖലയിൽ കൊണ്ടുവരുന്നത് കാർഷിക അഭിവൃദ്ധിക്ക് കാരണമാകുമെന്നും കെ ഡി പ്രസേനൻ. രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ഗ്രന്ഥശാലകൾ ഉള്ള സംസ്ഥാനമായി kerala മാറിയെന്ന് സംസ്ഥാന library council secretary V K മധു. ഗ്രാമീണ മേഖലകളിൽ ഗ്രന്ഥശാലകൾ ഉയർന്നു വന്നാൽ വളർന്നുവരുന്ന തലമുറയ്ക്ക് അക്ഷരവെളിച്ചം പകരാൻ കഴിയുമെന്നും വി കെ മധു. വാർത്തകൾ വിശദമായി. വടക്കഞ്ചേരിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. 71 ഗ്രാം MDMA-യുമായി മംഗലംഡാം സ്വദേശി പിടിയിൽ. മംഗലംഡാം സ്രാമ്പിക്കുളമ്പ് അജിൽ ആണ് അറസ്റ്റിലായത്. ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും Vadakkencherry പോലീസും നടത്തിയ പരിശോധനയിലാണ് മാരക മയക്കുമരുന്നായ MDMA-യുമായി യുവാവ് പിടിയിലായത്. മംഗലംഡാം സ്രാമ്പിക്കുളമ്പ് ഏലാന്ത്ര 22 വയസ്സുള്ള അജിൽ ആണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും 71 ഗ്രാം MDMA കണ്ടെടുത്തു. ബാംഗ്ലൂരിൽ നിന്നും വരികയായിരുന്ന അന്തർ സംസ്ഥാന ട്രാവൽസ് ബസ്സിൽ കൊണ്ടുവരുന്നതിനിടെ ദേശീയപാത അണയ്ക്കപ്പാറയിൽ വെച്ചാണ് police പിടികൂടിയത്. ചൊവ്വാഴ്ച പകൽ 12-നാണ് സംഭവം. ബാംഗ്ലൂരിൽ നിന്നുമാണ് MDMA എത്തിച്ചതെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. മംഗലംഡാം, മുടപ്പല്ലൂർ, Vadakkencherry മേഖലകളിൽ വിൽപ്പനയ്ക്കായാണ് മയക്കുമരുന്ന് എത്തിച്ചത്. സ്ഥിരമായി മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നയാളാണ് പ്രതിയെന്ന് police പറഞ്ഞു. Alathur DYSP Viswanathan, Palakkad narcotic cell DYSP Abdul Muneer, Vadakkencherry CI K P Benny, SI Jeeshmon Varghese, Patrick, ASI Ananthan, senior civil police officer Krishnadas Babu, Rinu എന്നിവരുടെ നേതൃത്വത്തിലുള്ള Vadakkencherry പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും വിജയിച്ച കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെച്ചു. മന്ത്രിയായും MLA-യായും ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാൻ കഴിഞ്ഞതായി കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഇന്ന് 3 മണിക്ക് മന്ത്രിസ്ഥാനം രാജിവെച്ചതായിട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നതായി. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട സ്പീക്കർക്കും MLA സ്ഥാനം രാജിവെച്ചതായിട്ടുള്ള കത്തും നൽകുകയുണ്ടായി.
അപ്പോൾ ഇനി പാർലമെൻറ്റിലെ സത്യപ്രതിജ്ഞ നടക്കുന്നതിന് മുമ്പായിട്ട് ഇതെല്ലാം രാജിവെച്ച് റിസൈൻ ലെറ്റർ അവിടെ എത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇന്ന് രാജിവെച്ചത്. നമ്മൾ ഓരോ സ്ഥലത്തും ഓരോ ഉത്തരവാദിത്വം നിറവേറ്റാനല്ലേ പോകുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ആ ഉത്തരവാദിത്വം നിറവേറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ കഴിവിനനുസരിച്ച്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർലമെൻറ്റിലെത്തുമ്പോഴും നമ്മുടെ ഉത്തരവാദിത്വം നിറവേറ്റാൻ വേണ്ടി പരമാവധി ശ്രമിക്കും.
എല്ലാ സന്ദർഭവും വിനിയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ പാർലമെന്റിൽ ഇടപെടും. കോളനി എന്ന പദം ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവിറക്കിയാണ് മുഖ്യമന്ത്രി മുമ്പാകെ രാജി സമർപ്പിച്ചത്. ചേലക്കരയിലെയും ആലത്തൂരിലെയും ജനങ്ങളോട് നന്ദിയും കടപ്പാടുമുണ്ടെന്ന് കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കി.
ചേലക്കരയിലെയും ജനങ്ങൾ എന്നെ ഈ കാലം അത്രയും ഞാൻ മത്സരിച്ച ഒരു സമയത്ത് തന്നെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല. അവരെല്ലാം എന്നെ വിജയിപ്പിക്കുക. ചേലക്കരയിലെ ജനങ്ങളോട് വലിയ കടപ്പാടും നന്ദിയും എനിക്കുണ്ട്. അതോടൊപ്പം തന്നെ ആലത്തൂർ ഇപ്പോൾ ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ ആലത്തൂരും എന്നെ വിജയിപ്പിക്കുക. ആലത്തൂർ മണ്ഡലത്തിലെ വിവിധ അസംബ്ലി മണ്ഡലങ്ങളിലെ ജനവിഭാഗങ്ങളും വലിയ രീതിയിൽ എന്നെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു. അവരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും എക്കാലത്തും ഞാൻ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്.
പുതിയ മദ്യനയത്തിൽ എൻഫോഴ്സ്മെന്റ് വിഭാഗം ശക്തിപ്പെടുത്താനും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനുമാണ് മുൻഗണന നൽകുന്നതെന്ന് മന്ത്രി M B Rajesh. Walayar excise check പോസ്റ്റിൽ പുതിയ കണ്ടെയ്നർ മൊഡ്യൂളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിർത്തി കടന്നെത്തുന്ന ലഹരി വസ്തുക്കൾ തടയാൻ മറ്റ് സംസ്ഥാനങ്ങളുമായി സഹകരിച്ച് പരിശോധനകൾ കർശനമാക്കുമെന്നും എം ബി രാജേഷ് പറഞ്ഞു. ചടങ്ങിൽ Central Zone Joint Excise Commissioner N Ashok Kumar അധ്യക്ഷനായി. Palakkad Deputy Excise Commissioner V Robert, Circle Inspector A F Suresh, A Jijibol, G Prashanth, സംഘടനാ നേതാക്കളായ R Mohankumar, T B Usha, N Santhosh, K Jagjith, V R Sunilkumar എന്നിവർ സംസാരിച്ചു.
ലഹരി കടത്ത് തടയുന്നതിന് സഹായകരമായിട്ടുള്ള ഒരു സംവിധാനമായിരിക്കും. എൻഫോഴ്സ്മെന്റിന് കൂടുതൽ ഊന്നൽ കൊടുക്കണം എന്ന് തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ലഹരി വിരുദ്ധ പ്രചരണത്തിനും ഈ വർഷം കൂടുതൽ പ്രാധാന്യമുണ്ടാവും. വലിയ മാതൃക നാം ഇന്ത്യയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ജനങ്ങളെയാകെ അണിനിരത്തിക്കൊണ്ടുള്ള ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഒരു വലിയ മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനെ അടുത്ത തലത്തിലേക്ക് ഉയർത്തണം എന്നാണ് സർക്കാർ കാണുന്നത്. അതിനെല്ലാമുള്ള ഊന്നൽ, പ്രത്യേകിച്ച് എൻഫോഴ്സ്മെന്റ് കർക്കശമാക്കുന്നതിനുള്ള ഊന്നൽ. കാരണം ഒരു വലിയ സാമൂഹിക വിപത്തായിട്ടിന്ന് മയക്കുമരുന്ന് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർക്കശമായ എൻഫോഴ്സ്മെന്റ് നടപടികൾ ഉറപ്പുവരുത്തുന്നതിനുള്ള ഊന്നൽ പുതിയ മദ്യനയത്തിലുണ്ടാവും. മദ്യനയത്തിൻ്റെ ചർച്ച ഇപ്പോൾ സർക്കാർ തലത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
കാർഷിക മേഖലയിൽ ആധുനിക സാങ്കേതിക വിദ്യ നടപ്പിലാക്കാൻ കഴിയണമെന്ന് K D Prasenan MLA. ആലത്തൂരിൽ ആരംഭിച്ച ഞാറ്റുവേല ഫാം ഫെസ്റ്റ് കിസാൻ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പം നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമെല്ലാം ഒരുപോലെ തന്നെ വിവിധ പ്രോജക്റ്റുകൾക്ക് രൂപം കൊടുക്കുന്നുണ്ട്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് വിവിധ ഗവൺമെൻറ്റുകൾ അല്ലെങ്കിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ അവർ ആസൂത്രണം ചെയ്യുന്ന പ്രൊജക്റ്റുകളിൽ ഏതാണ് നമ്മുടെ പ്രദേശത്തിന് അനുയോജ്യം എന്ന് കണ്ടെത്തി അതിനാവശ്യമായ പദ്ധതികൾ സമർപ്പിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും വീഴ്ച വരുത്തുന്ന ഒരു സംസ്ഥാനമായി kerala ത്തെ പലരും ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതിൽ രണ്ടു തരത്തിലുള്ള പ്രശ്നമുണ്ട്. ഒറ്റനോട്ടത്തിൽ അത് ശരിയാണ് എന്ന് തോന്നും. പക്ഷേ അതിൻ്റെ സൂക്ഷ്മതലത്തിലുള്ള പരിശോധന നടത്തുമ്പോൾ kerala ത്തിലെ ഒരു പ്രൊജക്റ്റ് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രൊജക്റ്റിന് സുതാര്യതയും സത്യസന്ധതയും പൂർണ്ണമായിട്ടുണ്ടാവും. അത് കേന്ദ്രത്തിൻ്റേതാണെങ്കിലും സംസ്ഥാനത്തിൻ്റേതാണെങ്കിലും അത് ഏറ്റുവാങ്ങുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഒരു തലത്തിലുമുള്ള കളങ്കത്തിന് നേതൃത്വം കൊടുക്കാൻ അവർക്ക് കഴിയില്ല kerala ത്തിൽ. എന്നാൽ kerala ത്തിന് തരുന്ന അല്ലെങ്കിൽ kerala ത്തിലെ ഗവൺമെൻറ് താഴേക്ക് തരുന്ന ഏത് പ്രൊജക്റ്റിൻ്റെ ഭാഗമായി നമുക്ക് കിട്ടുന്ന പണം, ആ പണത്തിൻ്റെ മൂല്യത്തിൻ്റെ ഇരട്ടി മൂല്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയാവുന്ന രൂപത്തിലുള്ള ഇംപ്ലിമെൻറ്റിങ് ശൈലിയാണ് നമ്മളിപ്പോൾ സ്വീകരിച്ചു വരുന്നത്. 10 രൂപ തന്നാൽ 15 രൂപയുടെ പ്രവർത്തനം നടത്താൻ കഴിയുന്ന ഒരു സമൂഹമായി kerala മാറി. അത് ഈ ജനകീയ പിൻബലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നടപ്പാക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ പ്രൊജക്റ്റുകളെല്ലാം വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത്. എന്താണോ ലക്ഷ്യം വെച്ചുകൊണ്ട് തരുന്നത് അതേ ലക്ഷ്യം വെച്ചുകൊണ്ട് മറ്റു പല പ്രദേശത്തും ഇതേ പണം കൊടുക്കുമ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് അവർ ഒരു കാലത്തും എത്താറില്ല. പക്ഷെ നമ്മൾ വളരെ വേഗതയിൽ നമുക്ക് എത്തിക്കാൻ വേണ്ടി കഴിയും.
മനുഷ്യവിഭവശേഷിക്കൊപ്പം യന്ത്രസാമഗ്രികളുടെ വിന്യാസവും കാർഷിക മേഖലയിൽ കൊണ്ടുവരുന്നത് കാർഷിക അഭിവൃദ്ധിക്ക് സഹായമാകുമെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായി. Additional district magistrate C Biju, principal കൃഷി ഓഫീസർ എം എൻ പ്രദീപൻ, ജില്ലാ panchayat vice president C K Chamunni, senior കൃഷി officer M V Reshmi, Alathur block panchayat president Rajani Babu, P C Neethu, A Shiny, M Ramankutty, doctor M A Nasar, A Nizam, S Arumukhaprasad, T G Rani, Mini George, K Appu, Manju, C Arjunan എന്നിവർ സംസാരിച്ചു. ജൈവ കാർഷിക മിഷൻ, കൃഷിവകുപ്പ്, ജില്ലാ പഞ്ചായത്ത്, ആത്മ palakkad എന്നിവയുടെ സഹകരണത്തോടെയാണ് alathur വിത്തുൽപാദന കേന്ദ്രത്തിൽ ഞാറ്റുവേല ഫാം ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. palakkad ജില്ലാ ലൈബ്രറിയുടെ ദശവാർഷിക ആഘോഷങ്ങളുടെ സമാപനം നടന്നു. പബ്ലിക് ലൈബ്രറി ഹാളിൽ സംസ്ഥാന library council secretary V K Madhu ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് തന്നെ ഏറ്റവുമധികം ഗ്രന്ഥശാലകളുള്ള സംസ്ഥാനമായി kerala മാറിയെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വി കെ മധു പറഞ്ഞു.
അവർ നൽകിയ നിർദ്ദേശമനുസരിച്ചാണ് ഒരു സ്പെഷ്യൽ പ്രോജക്റ്റ് തയ്യാറാക്കി സംസ്ഥാന ഗവൺമെന്റിനും സെൻട്രൽ ഗവൺമെന്റിനും സമർപ്പിച്ചിരുന്നത്. നിർഭാഗ്യവശാൽ ആ പ്രോജക്റ്റിന് അംഗീകാരം നൽകാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായില്ല. ഈ പ്രോജക്റ്റിനെന്ന് മാത്രമല്ല, kerala ത്തിലെ ഗ്രാമീണ ലൈബ്രറികളെ സമുദ്ധരിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കി സമർപ്പിച്ച വിപുലമായൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നോംസിന് വിധേയമായി സമർപ്പിക്കപ്പെട്ടതാണ്. അതിലൊന്നിനെ പോലും പരിഗണിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ അനുഭവം. പക്ഷേ kerala ത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം അങ്ങനെ ഏതെങ്കിലും കേന്ദ്രതലത്തിലോ ഗവൺമെൻറ് തലത്തിലോ ലഭിക്കുന്ന സഹായങ്ങൾ കൊണ്ട് വളർന്നു വന്നതോ നിലനിൽക്കുന്നതോ ആയിട്ടൊരു പ്രസ്ഥാനമല്ല.
kerala ത്തിലെ ഗ്രാമീണ മേഖലകളിൽ ഗ്രന്ഥശാലകൾ ഉയർന്നു വന്നാൽ വളർന്നുവരുന്ന തലമുറകൾക്ക് അക്ഷരവെളിച്ചം പകരാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ library council president T K Narayanadas അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് president K Binumol, T R Ajayan, P N Mohanan എന്നിവർ സംസാരിച്ചു. കവിയും പ്രഭാഷകനുമായ കരീപ്പുഴ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മറ്റു വാർത്തകളിലേക്ക്. Institute of Chartered Accounts of India Vice President CA Charan Jyoti Singh Nanda Palakkad ICA സന്ദർശിച്ചു. CA പാഠ്യപദ്ധതിയുടെ ഭാഗമായി IIT orientation എന്നീ കോഴ്സുകൾ നടത്താനുള്ള പുതിയ ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചായിരുന്നു സന്ദർശനം. ICDI central council അംഗം doctor P Rajendrakumar, P Satheesan, Mahesh Varghese, G Dhanya, R Vishnumurthy തുടങ്ങിയവർ സംസാരിച്ചു.
As the Vice President of the Institute, I want to tell you that we have allowed setting up of reading rooms. You could set up a reading room, the entire expenses are borne by the institute, and moreover, you could have the monthly rent also paid by the institute. So I request you to open as many reading rooms as it is possible for students. Only those professions rise where all constituents get involved at the highest level. Our institute, the Institute of Chartered Accountants of India, is the largest body all across the world. We started from a meager 1650 members, and today we have more than 4,25,000 members and 10 lakh students. Our nearest competitor is less than 30% of our strength, and we are growing by leaps and bounds. I take you to back to the history of this profession. You are all aware that the Institute of Chartered Accountants of India was set up an act of Parliament way back on 1st July 1949, when the most important document to the democracy, the Constitution, was not adopted.
Construction Workers Union CITU Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 വിജയികൾക്ക് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. cpim ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉദ്ഘാടനം ചെയ്തു. TK Achuthan അധ്യക്ഷനായി. NP Vijayakumar, K Palani, KR Vijayan, K Sukumaran, KS Ramakrishnan എന്നിവർ സംസാരിച്ചു. നാട്ടുകലാകാരക്കൂട്ടം യൂണിയൻ CITU Palakkad ജില്ലാ കൺവെൻഷൻ നടന്നു. cpim ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ K ചന്ദ്രൻ അധ്യക്ഷനായി. K Mohanan, Kannankutty, Jayaprakash, Gopalakrishnan, AM Latha എന്നിവർ സംസാരിച്ചു. ഫോക്ലോർ അവാർഡ് നേടിയ 20ഓളം കലാകാരന്മാരെ ചടങ്ങിൽ ആദരിച്ചു.
പൊറാട്ട് വളരെ ശ്രദ്ധയാകർഷിക്കുന്ന നാടകമായിരുന്നു. എല്ലാവരും ആ ഒരു കലാരൂപത്തെ വലിയ രൂപത്തിലാണ് ഏറ്റുവാങ്ങിയത്. വളരെ നല്ല സംഘാടനം ഉണ്ടാക്കാനും വിവിധ കവലകളിൽ അവതരിപ്പിക്കാനും വളരെയധികം ശ്രദ്ധയോടുകൂടി ജനങ്ങളെല്ലാം ആ കലാരൂപങ്ങൾ എത്തിക്കാൻ നാടൻ കലാകാരന്മാരുടെ ഈ സംഘത്തിന് തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും കഴിഞ്ഞു എന്നുള്ളത് പ്രത്യേകതയാണ്. അതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ നാടൻ കലാകാരന്മാരുടെ യൂണിയൻ.
Vadakkencherry സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ Vadakkencherry ടൗണിലെയും പരിസര പ്രദേശങ്ങളിലെയും വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. ഹെൽത്തി kerala യുടെ ഭാഗമായാണ് ടൗണിലെ വിവിധ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. വൃത്തിഹീനമായ സാഹചര്യം കണ്ടെത്തിയ കടകൾക്കും തീയതി കഴിഞ്ഞ സാധനങ്ങൾ വിൽക്കുന്ന കടകൾക്കും മുന്നറിയിപ്പ് നോട്ടീസും നൽകി. പുകവലി രഹിത ബോർഡ് പ്രദർശിപ്പിക്കാത്തതിന് അഞ്ചോളം സ്ഥാപനങ്ങളിൽ നിന്നും പിഴ ഈടാക്കി. Health inspector Saju, junior health ഇൻസ്പെക്ടർമാരായ അജീഷ്, സന്ധ്യ, ശരണ്യ, രമ്യ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിലും പരിശോധന കർശനമായി തുടരുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു.
ഹെൽത്തി kerala യുടെ ഭാഗമായിട്ടുള്ള സന്ദർശനമാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് എല്ലാ സ്ഥാപനങ്ങളും ലൈസൻസ് ഉണ്ടോ, സാനിറ്ററി സർട്ടിഫിക്കറ്റ് ഉണ്ടോ, വൃത്തിയും വെടുപ്പുമുണ്ടോ, പഴകിയതും വൃത്തിഹീനവുമായ ഭക്ഷണം വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിട്ടുണ്ടോ തുടങ്ങിയവയാണ് പരിശോധിക്കുന്നത്. അതുകൂടാതെ എല്ലാ സ്ഥാപനങ്ങളിലും നോ സ്മോക്കിംഗ് ബോർഡ് നിർബന്ധമാണ്, അതുണ്ടോയെന്നും പരിശോധിക്കുന്നുണ്ട്. സ്മോക്കിംഗ് പ്രോത്സാഹിപ്പിക്കുന്ന എന്തെങ്കിലും പ്രദർശിപ്പിക്കുകയോ സ്ഥാപിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികളും എടുക്കുന്നതാണ്.
തിരുവറ മഹാശിവക്ഷേത്രത്തിൽ നടന്നുവരുന്ന മത്തവിലാസം കൂത്തിന് ബുധനാഴ്ച സമാപനമാകും. 3 ദിവസങ്ങളിലായാണ് മത്തവിലാസം കൂത്ത് നടത്തിവരുന്നത്. തിങ്കളാഴ്ച ക്ഷേത്രത്തിൽ കൂത്ത് ആരംഭിച്ചു. ശിവക്ഷേത്രങ്ങളിൽ മാത്രം അവതരിപ്പിച്ചു വരുന്നതാണ് മത്തവിലാസം കൂത്ത്. നാലമ്പലത്തിനകത്താണ് പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ കൂത്ത് അവതരിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച സൂത്രധാരന്റെ നിർവഹണം എന്ന ഭാഗമാണ് കൂത്തിലൂടെ അവതരിപ്പിച്ചത്. മൂന്നാം ദിവസമായ ബുധനാഴ്ച വൈകിട്ട് 6:30-ന് മഹാദീപാരാധനയ്ക്ക് ശേഷം മൂന്നാം ദിവസത്തെ മത്തവിലാസം കൂത്ത് ആരംഭിക്കും. നൃത്തം ചെയ്യുന്ന പരമേശ്വരൻ കപാലി രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് ആനന്ദ നൃത്തം ചെയ്യുന്നതാണ് കപാലി എന്ന ഭാഗത്തിലൂടെ അവതരിപ്പിക്കുന്നത്. കിള്ളിക്കുറിശിമംഗലം മാണിമാധവ ചാക്യാർ ഗുരുകുലമാണ് മത്തവിലാസം കൂത്ത് അവതരിപ്പിക്കുന്നത്.
ചതുർവിധാഭിനയമായ സാത്വികം, ആംഗികം, ആഹാര്യം, വാചികം ഇങ്ങനെ നാല് വിധം അഭിനയങ്ങളോട് കൂടിയിട്ടുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഈ കൂത്ത്.
ഇന്ന് നിർവഹണം എന്ന് പറയുന്ന ഭാഗമാണ്. ഒരു 3 ദിവസം കൊണ്ട് നടക്കുന്ന പുറപ്പാട്, നിർവഹണം, കപാലി എന്നുള്ള രീതിയിൽ 3 ദിവസം കൊണ്ട് പൂർത്തിയാകുന്ന ഈ മത്തവിലാസം കൂത്തിലെ അവസാനത്തെ ദിവസമായ കപാലിയിലേക്ക് ഉള്ള കഥാസന്ദർഭം എങ്ങനെയാണ് ഭഗവാൻ സത്യസോമന് എങ്ങനെ തൻ്റെ ശിവസാരൂപ്യം കൊടുത്തത് എന്നും ആ നൃത്തം കണ്ടാൽ എങ്ങനെയാണ് എല്ലാവർക്കും ആനന്ദത്തെയും അതുപോലെ തന്നെ അനുഗ്രഹത്തെയും ലഭിക്കുന്നത് എന്നുള്ള ഭാഗത്തിലേക്ക് എത്തിക്കുന്ന കഥാഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വടക്കഞ്ചേരിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. 71 ഗ്രാം MDMA-യുമായി മംഗലംഡാം സ്വദേശി പിടിയിൽ. മംഗലംഡാം സ്രാമ്പിക്കുളമ്പ് അജിൽ ആണ് അറസ്റ്റിലായത്. ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെച്ചു. ചേലക്കരയിലെയും ആലത്തൂരിലെയും ജനങ്ങളോട് നന്ദിയും കടപ്പാടുമുണ്ടെന്ന് കെ രാധാകൃഷ്ണൻ. പുതിയ മദ്യനയത്തിൽ എൻഫോഴ്സ്മെന്റ് വിഭാഗം ശക്തിപ്പെടുത്താനും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനുമാണ് മുൻഗണന നൽകുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ്. അതിർത്തി കടന്നെത്തുന്ന ലഹരി വസ്തുക്കൾ തടയാൻ മറ്റ് സംസ്ഥാനങ്ങളുമായി സഹകരിച്ച് പരിശോധനകൾ കർശനമാക്കുമെന്നും എം ബി രാജേഷ്.
കാർഷിക മേഖലയിൽ ആധുനിക സാങ്കേതിക വിദ്യ നടപ്പിലാക്കാൻ കഴിയണമെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. മനുഷ്യ വിഭവശേഷിക്കൊപ്പം യന്ത്ര സാമഗ്രികളുടെ വിന്യാസവും കാർഷിക മേഖലയിൽ കൊണ്ടുവരുന്നത് കാർഷിക അഭിവൃദ്ധിക്ക് കാരണമാകുമെന്നും കെ ഡി പ്രസേനൻ. രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ഗ്രന്ഥശാലകൾ ഉള്ള സംസ്ഥാനമായി kerala മാറിയെന്ന് സംസ്ഥാന library council secretary V K മധു. ഗ്രാമീണ മേഖലകളിൽ ഗ്രന്ഥശാലകൾ ഉയർന്നു വന്നാൽ വളർന്നുവരുന്ന തലമുറയ്ക്ക് അക്ഷരവെളിച്ചം പകരാൻ കഴിയുമെന്നും വി കെ മധു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.